നമസ്കാരം. ഭീകരവാദ ഭീഷണികളെ നേരിടുന്നതിലും യുദ്ധസന്നദ്ധ വർദ്ധിപ്പിക്കുന്നതിലും നിർണായകമായ ഒരു മാറ്റത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. ബറ്റാലിയൻ തലത്തിൽ ആളില്ലാ ആകാശവാഹനങ്ങളും കൂടാതെ കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളും സംയോജിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഈ പരിഷ്കരണം. കഴിഞ്ഞ മെയ് മാസത്തിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് സൈന്യം നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിക്ക് ശേഷമാണ് മാസങ്ങളായി ചർച്ചയിലുണ്ടായിരുന്ന ഈ നവീകരണ പദ്ധതിക്ക് വേഗം കൈവന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ പുതിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയെന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ള ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the Indian express report ചെയ്യുന്നത്. കാലാൽപ്പട, പീരങ്കി, കവചിത യൂണിറ്റുകളിൽ UAV, counter UAV കഴിവുള്ള ഉൾപ്പെടുത്തുക എന്നതാണ് ഈ പരിവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം ഒരു മൂന്നാമതായിട്ടാണ് സൈന്യം കാണുന്നത്. അതായത് ഏറ്റവും കൂടുതൽ അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമായിട്ട് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു തേർഡ് പാർട്ടായിട്ടാണ് ഡ്രോണിനെ കാണുന്നത്. അതിനാൽ ചുമതലകൾ നിർവഹിക്കാൻ സൈനികർക്ക് അധിക ബാധ്യത വന്നിരുന്നു. പുതിയ ഘടന പ്രകാരം ഈ സംവിധാനങ്ങൾ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നതിനായി ഓരോ ബറ്റാലിയനിലും പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ രൂപീകരിക്കും. ഓരോ ഭാഗത്തിനും ഒരു നിശ്ചിത എണ്ണം ഉദ്യോഗസ്ഥർക്ക് ഈ മുന്നണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പരിശീലനം നൽകാനും അനുവദിക്കുന്ന ഒരു ഘടന രൂപപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി പറയുന്നതനുസരിച്ച് കാലാൽപ്പടയിൽ പ്ലാറ്റൂണിലും അതോടൊപ്പം തന്നെ കമ്പനി തലത്തിലും നിരീക്ഷണ ഡ്രോണുകൾ വിന്യസിക്കാനാണ് സാധ്യത. ഈ മാറ്റത്തിനായി ഡ്രോൺ പ്രവർത്തനങ്ങളും അനുബന്ധ ഉത്തരവാദിത്തങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി ഒരു യൂണിറ്റിൽ ഏകദേശം 70 സൈനികരെ പുനർവിന്യസിക്കേണ്ടി വരും. ഒരു സാധാരണ ഇൻഫൻട്രി ബറ്റാലിയനിൽ 4 കമ്പനികളിലായി 36 പോരാട്ട വിഭാഗങ്ങളും നിരവധി സപ്പോർട്ട് പ്ലാറ്റൂണുകളും ഉൾപ്പെടുന്നുണ്ട്. ഭൈരവ് എന്ന പേരിൽ 250 പേർ വീതമുള്ള 30 പുതിയ ലൈറ്റ് കമാൻഡോ ബറ്റാലിയനുകൾ രൂപീകരിക്കാനും സൈന്യം പദ്ധതിയിടുന്നുണ്ട്. നിർവചിക്കപ്പെട്ട പ്രവർത്തന മേഖലകളിലെ കൃത്യതയുള്ള ദൗത്യങ്ങൾക്കായി ഈ യൂണിറ്റുകൾക്ക് പ്രത്യേക പരിശീലനം നൽകും. അവർ വിവിധ കമാൻഡുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുകയും നിർദ്ദിഷ്ട മിഷൻ പ്രൊഫൈലുകളെ അടിസ്ഥാനമാക്കി പരിശീലനം നൽകുകയും സജ്ജരാവുകയും ചെയ്യും. ഈ യൂണിറ്റുകൾ രൂപീകരിക്കാൻ ഇൻഫൻട്രി റെജിമെന്റൽ സെന്ററുകൾക്ക് ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആദ്യ ബറ്റാലിയനുകൾ ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. പരമ്പരാഗത യുദ്ധ സാഹചര്യങ്ങളിലും ഹൈബ്രിഡ് യുദ്ധ സാഹചര്യങ്ങളിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഈ ബ്രിഗേഡുകൾക്ക് കഴിയും. പ്രത്യേക പ്രവർത്തന ആവശ്യങ്ങൾക്കായി ഇച്ഛാനുസൃതമായ ഒരു പിന്തുണ ഈ സംവിധാനങ്ങളും നെറ്റ്വർക്കുകളും ഉണ്ടായിരിക്കും. നിലവിലുള്ള ഓരോ പീരങ്കി റെജിമെന്റിലും സാധാരണയായി 6 തോക്കുകളുള്ള 3 ബാറ്ററികൾ ഉണ്ടായിരിക്കും. പുതിയ പദ്ധതി പ്രകാരം ഇവയിൽ രണ്ടെണ്ണം അധിക തോക്കുകൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തും. മൂന്നാമത്തേത് നിരീക്ഷണത്തിനും പോരാട്ടത്തിനും പിന്തുണ നൽകുന്ന ഡ്രോൺ സംവിധാനങ്ങളാണ് ഉൾപ്പെടുത്തുക. ജൂലൈ 26-ന് കാർഗിൽ വിജയ് ദിവസിൽ നടത്തിയ പ്രസംഗത്തിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഈ ഘടനാപരമായ സംരംഭങ്ങളിൽ ചിലത് വിശദീകരിച്ചിരുന്നു. ഈ ഒരു പദ്ധതി ഇന്ത്യൻ സൈന്യത്തെ ആധുനിക യുദ്ധമുഖത്ത് കൂടുതൽ സജ്ജമാക്കുന്ന പ്രതീക്ഷയിലാണ് രാജ്യമിപ്പോൾ.
News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.